നമുക്കെല്ലാവർക്കും കാണുമല്ലേ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചെടി? എന്നെ സംബന്ധിച്ച് അത് ഓർക്കിഡുകളാണ്. അതിന് കുറച്ച് കാരണങ്ങളും ഉണ്ട്. എൻ്റെ പി എച്ച് ഡി പ്ലാന്റ്സ് എന്നതിലുപരി ഓർക്കിഡ് ഫ്ലവേഴ്സിൻ്റെ ഒരു ആരാധിക കൂടിയാണ് ഞാൻ. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് J N T B G R ഐയിൽ ജൂനിയർ പ്രോജക്റ്റ് ഫെലോ പോസ്റ്റിൽ വെസ്റ്റേൺ ഗട്ട്സിലെ ഓർക്കിഡിൻ്റെ സംരക്ഷണം എന്ന പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാൻ സാധിച്ചതും പിന്നീട് P H D orchid mycorrhiza എന്ന വിഷയത്തിൽ തന്നെ ചെയ്യാൻ കഴിഞ്ഞതും ഓർക്കിഡ്സ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതാക്കി. ഏകദേശം ഇരുപത് ഓർക്കിഡ്സിൽ പഠനം നടത്തിയെങ്കിലും എനിക്ക് പൂക്കളുടെ ഭംഗി കൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ടത് ഇവരാണ്. സീതമുടി എന്നറിയപ്പെടുന്ന റിങ്കോസ്റ്റാലിസ് റെക്ടൂസ, ഫോക്സ്റ്റെയിൽ ഓർക്കിഡ് എന്നുകൂടി ഇവയ്ക്ക് വിളിപ്പേരുണ്ട്. തിരുവാതിര ഞാറ്റുവേല സമയത്താണ് ഇവർ സാധാരണയായി പൂവിടുന്നത്. വെളുത്ത നിറത്തിൽ പിങ്ക് പുള്ളിക്കുത്തുകളോട് കൂടിയ നൂറോളം പൂക്കൾ ചേർന്നതാണ് ഇതിൻ്റെ പൂങ്കുല. മുൻപ് വെസ്റ്റേൺ ഗട്ട്സിലും നാട്ടിൻപുറങ്ങളിലും ധാരാളമായി കണ്ടിരുന്ന ഇവർ ഇന്ന് അപൂർവമായിക്കൊണ്ടിരിക്കുന്നു. ആസാമീസ് ബിഹു ഡാൻസിൽ ഇവരെ ഡാൻസേഴ്സ് തലയിൽ ചൂടാറുണ്ട്. ആസാമിൻ്റെ സ്റ്റേറ്റ് ഫ്ലവർ കൂടിയാണ് ഇവർ. ഓർക്കിഡുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത അവരുടെ വേരുകളിൽ ഫംഗസ് അസോസിയേഷൻ ഉണ്ടെന്നുള്ളതാണ്. ഓർക്കിഡിൻ്റെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും ഇവ വളരെ അത്യാവശ്യവുമാണ്. ഇവയുടെ വേരുകളിൽ നിന്നും എൻ്റെ വർക്കിൻ്റെ ഭാഗമായി ഞാൻ കണ്ടെത്തിയ പുതിയ മൈക്കോറൈസൽ ഫംഗസാണ് Ceratobasidium species isolate R R. ഇവയുടെ pure cultures C S I R M T C സിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുമുണ്ട്. എൻഡേഞ്ചേർഡ് വിഭാഗത്തിൽ ആയതുകൊണ്ട് തന്നെ ഇനി ഇവർ വളരുന്ന മരങ്ങൾ വെട്ടിമാറ്റുമ്പോൾ ഇവയെ കൂടി സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിക്കാൻ മറക്കില്ലല്ലോ.